നമ്മൾ പ്രകടനം കഴിഞ്ഞ് സമാധാനപരമായിട്ട് പിരിഞ്ഞു പോയതാണ്. എല്ലാവരും മാറി, കൊടി മാറ്റി, ബാരിക്കേഡ് മാറ്റി. ഞങ്ങൾ അവസാനമാണ് പോരുന്നത്. കൊടിയെല്ലാം കയറ്റി വിട്ട് അവസാനം പോകുന്നത് ഒന്നോ രണ്ടോ പേര് നടന്നു പോയവരാണ് പ്രവർത്തകർ. അവർ സ്ത്രീകളടക്കമുള്ള ആളുകളെ ഡിവൈഎഫ്ഐയുടെ പ്രകടനം വന്ന് മൃഗീയമായിട്ട് തല്ലിച്ചതച്ചു. ഈ ഇവിടുത്തെ മുനിസിപ്പൽ പ്രസിഡന്റ് രാജേഷ്, അതുപോലെ തന്നെ സ്ത്രീകളായിട്ടുള്ള ധാരാളം ആളുകൾ, അവരെല്ലാം അടികൊണ്ടവരാണ്. രാജേഷ് ഷർട്ടെല്ലാം കീറി, ഇതൊക്കെ വിസിബിളാണ്. ഒരു കാരണവുമില്ലാതെ നമ്മൾ സമാധാനപരമായിട്ട് പ്രകടനം നടത്തി പിരിച്ചു പോയതാണ്. അതുകൊണ്ട് നമ്മൾ റോഡ് ഉപരോധിക്കുന്നു. ഇതിന് തീരുമാനം ഉണ്ടാകുന്നവരെ BJP road ഉപരോധിക്കുന്നു.